ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയായില്ലേ? ചെടികളെല്ലാം നല്ല മഴയിൽ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കോമ്പോസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ നമ്മുടെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിരുന്നു ഈ വിൻകയുടെ സീഡ്സ് എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്, അതുപോലെ പെറ്റൂണിയയുടെ സീഡ്സ് എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ജസ്റ്റ് തുടക്കത്തിൽ തന്നെ ഞാൻ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ വിൻകയുടെ സീഡ്സ് നമുക്ക് നല്ല എളുപ്പത്തിൽ കളക്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്നത് കണ്ടോ, ഇതിൽ കണ്ടോ, ഈ കാണുന്നതാണ്. ഇത് ഉണങ്ങണം നിന്ന്, അത് നിറച്ച് സീഡ്സാണ് കേട്ടോ. അങ്ങനെ എല്ലാ വിൻകയുടെ എല്ലാ കളേഴ്സിലും എല്ലാ പ്ലാന്റ്സിലും തന്നെ ഈ സീഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പം ഉണങ്ങിയിട്ടില്ല, പൊളിച്ച് കാണിക്കാനായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇത് പച്ചയായിട്ട് നിൽക്കുക, ഉണങ്ങിയതൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് സീഡ്സ് ഒന്ന് കാണിച്ചു തന്നത് കേട്ടോ. സീഡ്സ് ഇതാണ് ഈ കാണുന്നതാണ് കേട്ടോ സീഡ്സ്. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല ബ്ലാക്ക് നിറത്തിലാകും. അതിനുശേഷം നമുക്കെടുത്ത് പാകാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ താഴെ പൊട്ടി വീണ് കിളുക്കും. അങ്ങനെയാണ് പുതിയ തൈകൾ നമ്മൾ വിൻകയുടെ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കട്ടിങ്സ് വെച്ചും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് 10 കളേഴ്സിലെ വിൻക ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ഇതുപോലെയുള്ള നല്ല വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. മിക്കതിലും ഇതുപോലെ സീഡ്സൊക്കെ ആകാൻ തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല ഡാർക്ക് ഷെയ്ഡ്സ്, അതുപോലെ ലൈറ്റ് ഷെയ്ഡെന്ന് പറയാൻ ഒരു 2-3 കളേഴ്സേ ഉള്ളൂ. 10 കളേഴ്സിൻ്റെ കോംബോയാണ് നമ്മൾ വിൻക റോസിന് തരുന്നത്. 5 കളേഴ്സിൻ്റെ അവൈലബിൾ ആണ്. 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 600, 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും. സ്പീഡ് പോസ്റ്റും DTDC കൊറിയറും അവൈലബിൾ ആണ് കേട്ടോ. പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം സ്പീഡ് പോസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ സ്പീഡ് പോസ്റ്റിൽ ചെറിയൊരു റേറ്റ് എന്ന് പറഞ്ഞാൽ കൊറിയർ ചാർജ് ചെറുതായിട്ടൊന്ന് വ്യത്യാസമുണ്ട്, കൂടുതൽ വരും സ്പീഡ് പോസ്റ്റിൽ വരുമ്പോൾ. അതുപോലെ നമുക്ക് തമിഴ്നാട്, കർണാടക ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ചെറിയൊരു കൊറിയർ ചാർജ് അവിടെയും അങ്ങോട്ടും അയക്കുമ്പോൾ വ്യത്യാസം വരും. അപ്പം അവിടുന്ന് മെസ്സേജ് ഇടുന്നവർ പ്രത്യേകം ഒന്ന് അറിയിക്കുക ഏത് സ്റ്റേറ്റ് ആണെന്ന്, അതിനനുസരിച്ച് നമ്മൾ റേറ്റ് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് വിൻകയുടെ കളേഴ്സും വിൻകയുടെ പ്ലാന്റ് സൈസും. മിക്കതിലും തന്നെ ഇതുപോലെ സീഡ്സൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് ചൈനീസ് ബോൾസം പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇത് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കട്ടിങ്സൊക്കെ എടുത്ത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് 10 കളേഴ്സിലെ പ്ലാന്റ്സ് ആണ്. 10 കളേഴ്സിലാണ് ചൈനീസ് ബോൾസ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 കളേഴ്സ് ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ഒരു 2-3 സ്റ്റെമ്മൊക്കെ ആകാൻ തുടങ്ങിയ പ്ലാന്റ്സ് നമുക്ക് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ 800 ആയിരിക്കും. 5 കളേഴ്സിന് 450 ആയിരിക്കും. പിന്നെ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ്സ് 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 500 ആയിരിക്കും കേട്ടോ. 10 കളേഴ്സ് ചെറിയത് അവൈലബിൾ ആണ്. 500 ആയിരിക്കും കൊറിയർ ചാർജ് ഉൾപ്പെടെ ചൈനീസ് ബോൾസം. ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സൊക്കെയാണ്. വെരിഗേറ്റഡ് 4 കളേഴ്സ് വരുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ഏതെങ്കിലും കളേഴ്സൊക്കെ ഉള്ളതാണെങ്കിൽ ഇട്ട് തന്നാൽ നമ്മളത് ഒഴിവാക്കിയിട്ട് അയക്കുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റ് സൈസ് വലിയ പ്ലാന്റ് സൈസ് എന്ന് പറയുമ്പം ഇതായിരിക്കും കേട്ടോ വലിയ പ്ലാന്റ് സൈസ്. എല്ലാ കളേഴ്സിൻ്റെ ഒരുപോലെ ആയിരിക്കത്തില്ല, ചെറിയ ഡിഫറൻസൊക്കെ വരും. എന്നാലും ഒരു 2-3 ബ്രാഞ്ചസൊക്കെ ആയതാണ് വലിയത് കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് പേര് ചോദിച്ചിരുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യാൻ, അതുപോലെ ബോർഡർ പ്ലാന്റ് ആണ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാം. ഇത് നമുക്കൊരു 5-6 വെറൈറ്റീസ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ കാണുന്നതാണ് പ്ലാന്റ് സൈസും പ്ലാന്റ്സും. അപ്പോൾ ആർക്കെങ്കിലും ഈ വെറൈറ്റീസ് മേടിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴിയൊന്ന് അറിയിക്കുക. സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പം ഇത് നമ്മൾ ബൾക്കായിട്ടും എന്ന് വെച്ചാൽ കൂടുതൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വേണ്ടവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് നാടൻ പെറ്റൂണിയ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 3 കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ 300-നായിരിക്കും കേട്ടോ അയച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ പെറ്റൂണിയ നമ്മൾ 3 കളേഴ്സിൻ്റെ കോംബോയാണ് കൊടുക്കുന്നത്. ഒരു പിങ്ക്, അതുപോലെ തന്നെ മജന്ത, പിന്നെ ഈ കാണുന്ന വൈലറ്റ് ഷെയ്ഡ്, പിന്നെ ഈ ഒരു ഡബിൾ ഷെയ്ഡ് റെഡ് ഇതാണ് കേട്ടോ, റെഡ്. അങ്ങനെ ഒരു 5 കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊണ്ട് 3 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാണ് ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാം മുട്ടോട് കൂടിയതും ഫ്ലവറുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒത്തിരി വലിയ പ്ലാന്റ്സ് അല്ല കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഡെയ്സി അവൈലബിൾ ആണ്. 3 കളേഴ്സ്, ഈ ഒരു വൈലറ്റും ഈ ഒരു വൈറ്റും പിങ്കും വൈലറ്റും, അങ്ങനെ 3 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് പിങ്ക് കളറാണ്. വയലറ്റിൽ ഇപ്പോൾ ഫ്ലവർ ഇല്ല കേട്ടോ കാണിക്കാനായിട്ട്. ഇപ്പം നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതിലൊരു വയലറ്റ് ഫ്ലവർ വരുന്നതാണ് കേട്ടോ. മഴയൊന്നും പ്രശ്നമില്ലാത്ത ചെടികളാണിത്. പെറ്റൂണിയയ്ക്ക് മാത്രം ഇച്ചിരി കുറച്ച് മഴ നനഞ്ഞാലും കുഴപ്പമില്ല, ഓവർ മഴ കൊള്ളിക്കാതിരുന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ 80 രൂപ പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും അയക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസ് അവൈലബിൾ ആണ്. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളേഴ്സ് നമ്മൾ വിത്ത് ഫ്ലവർ തന്നെയായിരിക്കും അയക്കുന്നത്. 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ലന്റാന അവൈലബിൾ ആണ്. 5 കളേഴ്സിൻ്റെ കോംബോയാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് മെലസ്റ്റോമ പ്ലാന്റ് അവൈലബിൾ ആണ്. മെലസ്റ്റോമ നമുക്ക് 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡ്, വയലറ്റ്, വൈറ്റ് കേട്ടോ. ഇതായിരിക്കും, ഇത് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതായിരിക്കും വയലറ്റിൻ്റെയാണ്. ഇത് ഇങ്ങനെ തന്നെയാണ് നമുക്ക് പിങ്കിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. 3 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 ആയിരിക്കും റേറ്റ് വരുന്നത്. ഈ സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വാക്സ് ബിഗോണിയ അവൈലബിൾ ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന പ്ലാന്റ് ആണ്. നമുക്ക് 5 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും അയക്കുന്നത്. 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 500 ആയിരിക്കും റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് കൂഫിയ അവൈലബിൾ ആണ് കേട്ടോ. കൂഫിയയുടെ പ്ലാന്റ് സൈസ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പം എല്ലാ കളേഴ്സും ഒരേ പ്ലാന്റ് സൈസ് ആണോന്നില്ല, എന്നാലും അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. 3 കളേഴ്സ് ഉണ്ട്. ഈ കാണുന്ന ഒരു ലാവൻഡർ കളറ്, ഒരു ഡാർക്ക് പിങ്ക്, പിന്നെ വൈറ്റ്. 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 200-നായിരിക്കും അയക്കുന്നത്. അടുത്തതായിട്ട് ടൊറീനോ പ്ലാന്റ് ആണ്. നമുക്ക് 4 കളേഴ്സിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു പിങ്ക്, ഒരു ഡാർക്ക്, ഈ കാണുന്നൊരു ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ വയലറ്റ് കളറ്, പിന്നെ വൈറ്റ്, അങ്ങനെയായിരിക്കും കേട്ടോ കളേഴ്സ് വരുന്നത്. 4 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും അയക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസ് അവൈലബിൾ ആണ് കേട്ടോ. 10 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും അയക്കുന്നത്. 10 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 ആയിരിക്കും റേറ്റ് വരുന്നത്. 5 കളറ് 300 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ നമുക്കിത് മിനിയേച്ചർ മൊസാൻഡയാണ്. നമുക്ക് നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 60 ആയിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ ഇത് കുറ്റിമുല്ലയാണ് കേട്ടോ. കുറ്റിമുല്ല ഒരു പ്ലാന്റ് എടുത്ത് കാണിക്കാം കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കുറ്റിമുല്ലയ്ക്ക് ഒരു പ്ലാന്റ് 50 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് 60 ആണ് റേറ്റ് വരുന്നത്. പിന്നെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് പാക്കിംഗ് ഫോട്ടോസ് ഒന്ന് കാണിക്കണം, പാക്കിംഗ് ചെയ്യുന്ന ഒരു വീഡിയോ കാണിക്കണമെന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്കെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പം രാവിലെ കുറച്ച് പാക്ക് ചെയ്ത് വെച്ചതാണ്. ഇങ്ങനെയായിരിക്കും നമ്മൾ ഈ കാണുന്ന കൂഫിയ പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ തന്നെ ടോറിനോ പ്ലാന്റ്സിൻ്റെ കണ്ടില്ലേ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ ലന്റാനയുടെയാണ്. ഇത് കണ്ടോ, ഡബിൾ പെറ്റൽ പെക്ടൂണിയയുടെ എല്ലാം കാണിക്കാൻ അത്യാവശ്യം ഞാൻ എല്ലാ വെറൈറ്റീസും ഒന്ന് പാക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് ചൈനീസ് ബോൾസം, ഇത് കണ്ടില്ലേ നമ്മുടെ സിംഗിൾ പെറ്റൽ, എല്ലാം നല്ല നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അയ്യോ ഇത് വലിയ പ്ലാന്റ് ആണല്ലോ, ഡാമേജ് ആകുമല്ലോ എന്നൊന്നും ആരും വിചാരിക്കരുത്. ഇത്രയും വലിയ പ്ലാന്റ്സ് ഒടിയാതെ നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഞാൻ ഈ പെറ്റൂണിയയുടെ സീഡ്സ് എടുക്കുന്നത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അതിപ്പം ഉണങ്ങിയൊന്നും സീഡ്സ് നിൽപ്പില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇടാത്തത്. നിങ്ങൾക്ക് വിൻകയുടെ സീഡ്സ് എങ്ങനെയാണ് പാകേണ്ടതെന്ന് മനസ്സിലായി കാണും, അത് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും കേട്ടോ. അപ്പം അത് അങ്ങനെയൊന്ന് ചെയ്യുക. ഞാൻ ഈ പെറ്റൂണിയയുടെ സീഡ്സ് കളക്ട് ചെയ്യുന്നത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് വഴി അറിയിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.